പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അനുസരിപ്പിക്കാനും നിയന്ത്രിക്കാനും നിലവിൽ ബിജെപിയിൽ ആരുമില്ല. സ്വന്തം ഇഷ്ടത്തിനാണ് സർക്കാരിനെയും ബിജെപിയെയും മോദി നയിക്കുന്നത്. ഗുജറാത്തിൽ നിന്നും തുടങ്ങിയ യാത്ര ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവിയിലേക്ക് എത്തിച്ചപ്പോഴേക്കും ബിജെപിയെ കൂടിയാണ് മോദി ഹൈജാക്ക് ചെയ്തത്. പക്ഷേ RSSനെ കീഴ്പ്പെടുത്താനുള്ള കഴിവ് മോദിക്ക് നാളിതുവരെ ആയിട്ടും ലഭിച്ചിട്ടില്ല എന്നതാണ് സത്യം. കൃത്യമായ വിമർശനങ്ങളും നിയന്ത്രണങ്ങളും RSS ബിജെപിക്ക് മുകളിൽ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. തലമുതിർന്ന നേതാക്കന്മാരെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തണമെന്നും ചുറുചുറുക്കുള്ളവരെ തലപ്പത്ത് എത്തിക്കണമെന്നുമുള്ള RSSന്റെ സിദ്ധാന്തമാണ് മോദിക്ക് വഴി തുറന്നത്. എന്നാൽ അതേ സിദ്ധാന്തം തന്നെ ഉപയോഗിച്ച മോദിയുടെ വഴിയടയ്ക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ RSS നടത്തുന്നതും. ഇതിനുള്ള ചൂണ്ടുപലകയായി RSSനെ തേടി ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു കത്തെത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ BJP കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതുൾപ്പെടെയുള്ള 5 ആശങ്കകൾ ഉയർത്തിക്കാട്ടിയാണ് അരവിന്ദ് കെജ്രിവാൾ RSS മേധാവി മോഹൻ ഭഗവതിന് കത്തയച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുവാൻ EDയെയും CBIയെയും ഉപയോഗിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തന്ത്രങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള കത്തിൽ അഴിമതിക്കാരായ നേതാക്കളെ BJPയിൽ ഉൾപ്പെടുത്തിയതിനെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. BJPയുടെ റിട്ടയർമെന്റ് പ്രായം പ്രധാനമന്ത്രി മോദിക്ക് ബാധകമല്ലേ എന്നതാണ് കെജ്രിവാൾ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ ജന്തർ മന്ദറിൽ നടന്ന ജനതാ കി അദാലത്തിൽ പങ്കെടുക്കവേ BJPക്ക് ഇനി RSS ആവശ്യമില്ല എന്ന് JP Nadda പറഞ്ഞപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് കെജ്രിവാൾ ഭാഗവതിനോട് നേരിട്ട് ചോദിച്ചിരുന്നു. സംസ്ഥാന സർക്കാരുകളെ താഴെയിറക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ED, CBI തുടങ്ങിയ ഏജൻസികളെ ഉപയോഗിക്കുന്നുണ്ടെന്നും ഈ സമീപനം ജനാധിപത്യത്തെ ഹാനികരമാണോ എന്നും ഭാഗവതിനോട് ചോദിച്ച കെജ്രിവാൾ വലിയ അപകടമാണ് കാത്തിരിക്കുന്നതെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും മുമ്പ് അഴിമതിക്കാരനാണെന്ന് മുദ്ര കുത്തിയ നേതാക്കളെ BJPയിൽ ഉൾപ്പെടുത്തിയതിനെ വിമർശിച്ച കെജ്രിവാൾ RSS അംഗങ്ങൾ ദേശീയവാദികളും രാജ്യസ്നേഹികളുമാണെന്ന് സ്വയം അഭിമാനിക്കുന്നവരാണെങ്കിൽ മോദിയുടെ നീക്കങ്ങൾ തടയണമെന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. RSSനുള്ളിലെ BJPയുടെ ഉത്ഭവത്തെക്കുറിച്ച് പരാമർശിച്ച കെജ്രിവാൾ ഈ തെറ്റായ നടപടികളിൽ ഏർപ്പെടുന്നതിൽ നിന്നും പ്രധാനമന്ത്രി മോദിയെ തടയാൻ ഭഗവത് എപ്പോഴെങ്കിലും ശ്രമിച്ചിരുന്നോ എന്നും കത്തിൽ ചോദിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് നദ്ദയുടെ പ്രസ്താവനയും കത്തിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. LK Advani, Murali Manohar Joshi, Shantakumar തുടങ്ങിയ മുതിർന്ന വ്യക്തികളെ മാറ്റി നിർത്തുന്നതിലേക്ക് നയിച്ച 75 വയസ്സിന് മുകളിലുള്ള നേതാക്കൾക്കുള്ള BJPയുടെ റിട്ടയർമെന്റ് ഭരണം മോദിക്ക് ബാധകമല്ലേ എന്നും കത്തിൽ പരാമർശിക്കുന്നുണ്ട്.
മേധാവി ഭഗവത് ഈ ആശങ്കകൾ പരിഹരിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുകയും തന്റെ കത്തിൽ ഉന്നയിച്ച ചോദ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ മറ്റുള്ള നേതാക്കന്മാരോട് ആവശ്യപ്പെടുമെന്നും കെജ്രിവാൾ മോഹൻ ഭഗവതിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഗുജറാത്തിലെ RSSിലൂടെ വളർന്നു വന്ന മോദി പിന്നീട് BJPയുടെ തലമുതിർന്ന നേതാവിലേക്ക് വരെ വളരെ വേഗമാണ് നടന്നു കയറിയത്. 2014-ൽ ആദ്യമായി പ്രധാനമന്ത്രി ആയപ്പോഴും മോദി RSS വിധേയനായിരുന്നു. എന്നാൽ പിന്നീടാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. RSSന്റെ ഓമനപുത്രനായ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള അഭിപ്രായ ഭിന്നതയാണ് RSSന്റെ അനിഷ്ടത്തിന് മോദി പാത്രമാക്കിയതെന്ന് കാണാം. പിന്നാലെ 2019-ലും അധികാരം പിടിച്ചെടുത്തതോടെ RSSനും മുകളിലേക്ക് വളർന്നു എന്ന തോന്നലാണ് BJPയെയും മോദിയെയും വളർത്തിയത്. തന്റെ അനുയായിയായ നദ്ദയെ BJPയുടെ അമരത്ത് അവരോധിച്ച മോദി പിന്നീട് തനിക്കിഷ്ടമുള്ള പ്രകാരമാണ് കാര്യങ്ങൾ നയിച്ചത്. ഏറ്റവും ഒടുവിലായി RSSനെ തള്ളിപ്പറയാൻ വരെ ധൈര്യം BJPക്കുണ്ടായി. അതിനിടയിലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി മൂക്കും കുത്തി വീണത്. അവസരം മുതലാക്കിയ RSS ആരെയും തങ്ങൾക്ക് മുകളിൽ വളരാൻ അനുവദിക്കില്ല എന്ന് കൂടി പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് കെജ്രിവാളിന്റെ കത്ത് RSSനെ തേടി എത്തിയത്.